എന്താ അമ്മേ?
നിനക്കറിയാലോ, നിന്റെ വാക്കുകള് ഇവിടെ ആരും വിശ്വസിക്കില്ല. നീ സത്യം പറഞ്ഞാലും നുണയാണെന്നേ കരുതൂ. പക്ഷേ അമ്മയോട് നീ കളവ് പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പറ, എന്റെ വിശ്വാസം ശരിയല്ലേ?
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്ന് തെളിച്ച് പറ ആദ്യം.
ഞാൻ പറയാം. ഇവിടെ ഇന്ന് രാവിലെ ഒരു മോഷണം നടന്നു. ഈ വീട്ടിലാരും അത് ചെയ്യില്ല എന്ന് ഉറപ്പായി. പക്ഷെ എന്റെ ഭാര്യ കമലയ്ക്ക് ഹരിചന്ദ്രനേക്കാൾ വിശ്വാസം അവളുടെ ഇളയ മകനെയാ. അവനത് ചെയ്തിട്ടില്ലെന്ന് ഈ വീട്ടിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തെളിയിക്കാനുള്ള ശ്രമത്തിലാ പാവ എന്റെ ഭാര്യ. ഇവളുടെ വിശ്വാസം ശരിയാണെന്ന് ഇവൾക്കെങ്കിലും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുമോ നിനക്ക്?
ആരോട് നുണ പറഞ്ഞാലും ഞാൻ അമ്മയോട് നുണ പറയില്ല അമ്മേ. ചത്താലും പറയില്ല.
എന്നാ പറ, വേദയുടെ വള എടുത്തുകൊണ്ടുപോയത് നീയല്ലെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറ. ഈ വീട്ടിൽ നടക്കുന്ന എല്ലാത്തിനും നിന്നെ മാത്രം പഴിചാരുന്ന ഏർപ്പാട് ഇന്നത്തോട് അവസാനിപ്പിക്കണം. പറ, നീ ഒന്നും മോഷ്ടിച്ചിട്ടില്ല എന്ന് എന്റെ തലയിൽ തൊട്ട് പറ, പറ. Vikram,
എനിക്ക് സത്യം ചെയ്യാൻ പറ്റില്ല. ശരി സർ, ഞാൻ ദാ ഇറങ്ങി. ആ വളയെടുത്തത് ഞാനാണ്. വളരെ പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊന്ന് പണയം വെച്ചു. അമ്മേ, ഞാനൊന്ന് പറയട്ടെ.
കമല, ലോകത്തേതു വലിയ കള്ളനും ആരംഭിച്ചിട്ടുള്ളത് സ്വന്തം വീട്ടിൽ നിന്നായിരിക്കും. മനസ്സിപ്പോഴേ കല്ലാക്കി കാത്തിരുന്നോ കമലെ. കൂടുതൽ നാണം കെടാനും നീറാനുള്ള വാർത്തകൾ നിന്നെ തേടി വരാനിരിക്കുന്നതേ ഉള്ളൂ.